Big way when I'm walking.
Sheffield ടൗണിൽ ഒരു കറക്കം. ബേസിക്കലി അതാണ് ഈ വീഡിയോ. പുതിയ ടൗൺ ആണല്ലോ, so just exploring Sheffield.
Hey guys, so recently I have been moved from Middlesbrough to Sheffield. And basically Sheffield എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിന്റെ നോർത്തേൺ റീജിയനിൽ അല്ലെങ്കിൽ യോർക്ക്ഷയർ ഹംബർ റീജിയനിലൊക്കെ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണെങ്കിലും ടെക്നിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ London ടു നോർത്ത് എടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ മധ്യഭാഗത്തൊക്കെ ആയിട്ട് വരുന്ന ഒരു സിറ്റിയാണ് ഈ Sheffield. ആൻഡ് ഷെഫീൽഡിലെ എന്റെ അക്കോമഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിറ്റി സെൻറ്റർ അടക്കം ഉൾപ്പെടുന്ന എസ് വൺ ഏരിയയിൽ തന്നെയാണ്. സോ ഒന്നോ രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ സിറ്റി സെൻറ്ററിലൊക്കെ എത്താവുന്നതാണ്. And first I visited this area. It's this building is mainly Sheffield Bank എന്നാണ്. വളരെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ഒക്കെയാണ്. Second place in the list was Peace Garden. And sunny day ആയിരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വളരെ പീസ്ഫുൾ ആയിട്ട് ഇരുന്ന് വിശ്രമിക്കുന്ന ഒരു പ്ലേസ് ആണ് പീസ് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതും സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് എസ് വണ്ണിൽ തന്നെയാണ്. സോ എല്ലാവരും ഇരിക്കുന്ന പോലെ ഞാനും കുറച്ചു നേരം അവിടെ പീസ്ഫുള്ളായി കാറ്റൊക്കെ കൊണ്ട് വെയിലൊക്കെ അടിച്ചിരുന്നു. ഷെഫീൽഡിലെ public transport is really good. Bus station ഉണ്ട്, വളരെ വലിയൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. And the city is connected by trams. മെയിനായിട്ട് നാല് റൂട്ട്സ് ആണ് ഉള്ളത് ട്രാംസിന്. ആയിരത്തി ഇരുന്നൂറുകളിൽ പണി കഴിപ്പിച്ചു അല്ലെങ്കിൽ പണി ആരംഭിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഗോത്തിക് വിക്ടോറിയൻ ആൻഡ് മോഡേൺ ആർക്കിടെക്ചറിന്റെ ഭാഗമായിട്ടുള്ള Sheffield കത്തീഡ്രൽ ആയിരുന്നു ഞാൻ അടുത്തതായിട്ട് വിസിറ്റ് ചെയ്തത്. ആക്ച്വലി ഇതിന് കത്തീഡ്രൽ സ്റ്റാറ്റസ് കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലൊക്കെ ആണെങ്കിലും ആയിരത്തി ഇരുന്നൂറുകളോടെ ഇതിന്റെ പണി ആരംഭിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആൻഡ് Sheffield സിറ്റിയിലുള്ള ഗ്രേഡ് വൺ ലിസ്റ്റഡ് ആയിട്ടുള്ള ബിൽഡിങ്സിൽ ഒന്നാണ് ഈ കത്തീഡ്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് വിസിറ്റേഴ്സ് വന്നു പോകുന്ന വളരെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലമാണ്. And it's a peaceful place to be there and free entrance ആണ്. Sheffield കത്തീഡ്രലിലെ പീസ്ഫുൾ അന്തരീക്ഷവും മ്യൂസിക്കും എല്ലാം കേട്ട് മോട്ടിവേറ്റഡായി ഡെവഷണലായി പോയ ഞാൻ ഇനി എവിടെ പോകാം എന്നുള്ള പ്ലാനായിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് തൊട്ടടുത്ത് തന്നെയായിട്ട് കെൽഹാം ഐലൻഡ് മ്യൂസിയം എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് അറിഞ്ഞത്. So I wanna know what it is. So next journey was to Kelham Island Museum.
സോ ബേസിക്കലി ഗൈസ്, ഈ ഷെഫീൽഡിനെ സിറ്റി ഓഫ് സ്റ്റീൽ എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീലിന്റെ നിർമ്മാണത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് വഹിച്ചിട്ടുള്ള ഒരു പ്ലേസ് ആണ് Sheffield എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. And it's also famous for industries. ഇപ്പൊ നമ്മൾ നമ്മുടെ പണ്ട് ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടുള്ള ഇംഗ്ലണ്ടിലെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ഒക്കെ ഉണ്ടല്ലോ, അതിൽ വളരെയധികം ഇമ്പോർട്ടൻസ് വഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഷെഫീൽഡും. അതിനോട് ചേർന്ന് നമ്മൾ ഈ വീഡിയോന്റെ തുടക്കത്തിൽ കണ്ടു കഴിഞ്ഞാൽ റിവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, സോ ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അല്ലെങ്കിൽ എന്താണ് പറയുക ഹിസ്റ്റോറിക് മൊമെന്റ്സ് അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിട്ടുള്ള ഒരു മ്യൂസിയമാണ് ഞാനിപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന കെൽഹാം ഐലൻഡ് മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ it's basically island എന്ന് പറയുന്നു എന്നുള്ളൂ. ഷെഫീൽഡിന് അങ്ങനെ ഐലൻഡ് ആയിട്ടൊന്നും എവിടെയും പറയുന്നില്ല. ബട്ട് ഈ റിവറിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോൾ ഉള്ളത് കൊണ്ട് ഇതിനെ കെൽഹാം ഐലൻഡ് മ്യൂസിയം എന്ന് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഹിസ്റ്റോറിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണാനും വായിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു വൺ അവർ ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ കെൽഹാം ഐലൻഡ് മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആൻഡ് ഇവിടെ ഒരു റിവർ ഡോൺ സ്റ്റീം എഞ്ചിൻ ഉണ്ട്. ആക്ച്വലി ഇതിപ്പോ വർക്ക് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണാനുള്ള സെറ്റപ്പ് ഉള്ളൂ. അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു എന്നെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് തോന്നി. ബട്ട് it's okay. ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ കറങ്ങിയൊക്കെ നടന്ന് സംഭവങ്ങളൊക്കെ കണ്ട് ചെറിയ രീതിയിലൊക്കെ എൻജോയ് ചെയ്തു എന്ന് പറയാം.
Hey, I mean Kelham Island Museum ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന കുറേ സംഭവങ്ങളൊക്കെ ഇവരിവിടെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു അടിപൊളി മ്യൂസിയമാണ്, ഫ്രീ എൻട്രി ആണ്. ആൻഡ് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചൊരു സാധനം കാണിച്ചു തരാം. Henderson Strong and Northern Splash.